ആഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന സർക്കുലറുമായി ഗവർണർ Rajendra Vishwanath Arlekar. സർവകലാശാല VC-മാർക്കാണ് ഈ നിർദ്ദേശം. ഈ ദിവസം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും സർക്കുലർ. ഇന്ത്യ പാക് വിഭജനത്തിന്റെ ഓർമ്മയ്ക്കായി ആഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിരുന്നു. ഇന്ത്യ വിഭജനം എത്രത്തോളം ഭീകരമായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണിത്. പരിപാടികളുടെ സംഘാടനത്തിന് VC-മാർ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിക്കണമെന്നും രാജ്ഭവൻ. ഗവർണറുടെ ഈ കാഞ്ഞ ബുദ്ധിക്ക് പിന്നിൽ സംഘപരിവാർ അജണ്ടയാണെന്ന് വ്യക്തം. ബ്രിട്ടീഷ് വൈസ്രോയിയെ നേരിൽ ചെന്നു കണ്ട് പിന്തുണ അറിയിച്ച് ബ്രിട്ടീഷ് രാജിനെതിരില്ലെന്ന് വ്യക്തമാക്കിയ അതേ മാനസികാവസ്ഥയിൽ ഇന്നും ജീവിക്കുന്നവരാണ് സംഘപരിവാറുകാർ. ഇന്ത്യയിലെ നാനാജാതി മതസ്ഥരും ഒരുമിച്ച് നിന്ന ദേശീയ സ്വാതന്ത്ര്യ സമരത്തോട് മുഖം തിരിഞ്ഞു നിന്ന അതേ രാഷ്ട്രീയ നയം പിൻപറ്റുന്നവരാണ് ഇപ്പോൾ വിഭജന ഭീതിയെക്കുറിച്ച് പറയുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi വിജയൻ. സ്വാതന്ത്ര്യത്തിന് 78 വയസ്സാകുമ്പോൾ ആഗസ്റ്റ് 15-ന് പുറമെ മറ്റൊരു ദിനാചരണം കൂടി വേണമെന്ന ആശയം സംഘപരിവാർ ബുദ്ധി കേന്ദ്രങ്ങളുടേതാണെന്ന് മുഖ്യമന്ത്രി. സംഘപരിവാറിന്റെ വിഭജന രാഷ്ട്രീയ അജണ്ടകൾക്കനുസൃതമായ പ്രവർത്തന പദ്ധതികൾ രാജ്ഭവനിൽ നിന്നും പുറപ്പെടുവിക്കുന്ന നിലപാട് ഭരണഘടനാ വിരുദ്ധവും പ്രതിഷേധാർഹവുമാണ്. അത്തരമൊരു അജണ്ട നടപ്പാക്കാനുള്ള വേദിയായി സർവകലാശാലകളെ വിട്ടുകൊടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി. ആഗസ്റ്റ് 15 സാമ്രാജ്യ വിരുദ്ധ പോരാട്ടത്തിന്റെയും അതിനെ നേരിടാൻ ബ്രിട്ടീഷുകാർ അഴിച്ചുവിട്ട കൊടും ക്രൂരതകളുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കാളിത്തവുമില്ലാതെ ബ്രിട്ടീഷ് രാജിന് പാദസേവ ചെയ്തവർക്കാണ് സ്വാതന്ത്ര്യ ദിനത്തെ താഴ്ത്തിക്കെട്ടേണ്ടത്. സ്വാതന്ത്ര്യ സമരകാലത്ത് വൈദേശിക ശക്തികൾക്കെതിരെ പോരാടാൻ താല്പര്യം കാട്ടാതെ ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ പട നയിക്കാൻ ഊർജം ചെലവഴിച്ചവരാണ് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തതെന്ന് മുഖ്യമന്ത്രി. വിഭജന ദിനം ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ എല്ലാ ഭാഗത്തുനിന്നും രൂക്ഷ വിമർശനമാണുള്ളത്. നേരത്തെ സംഘപരിവാർ സംഘടനയുടെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ VC-മാർക്ക് ഗവർണർ നിർദ്ദേശം നൽകിയത് വിവാദമായിരുന്നു. ജ്ഞാനസഭാ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ 4 VC-മാരാണ് പങ്കെടുത്തത്. കേരള സർവകലാശാല VC Mohanan Kunnummal, Calicut സർവകലാശാല VC P Raveendran, Kannur VC KK Saju, KUFOS VC A Bijukumar എന്നിവരാണ് പങ്കെടുത്തത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ വെച്ചതിനെ ചൊല്ലിയുള്ള വിവാദം അവസാനിച്ചിട്ടില്ല. RSS അനുകൂല സംഘടനയുടെ പരിപാടിയിൽ ചിത്രം വെച്ചത് സർവകലാശാല നിബന്ധനകളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ അനുമതി റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ ഗവർണർ സർക്കാർ പോര് വൻ സംഘർഷത്തിലാണ് എത്തിച്ചേർന്നത്. അത് ഒന്നടങ്ങുമ്പോഴേക്കും വന്നിരിക്കുകയാണ് വിഭജന ദിനം. ഇനി എന്തൊക്കെയാവും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ തലയിലുദിക്കുക? കാത്തിരുന്ന് കാണാം.